അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ഉമ്മാക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് കേട്ടോ. അതായത് എന്നോട് ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് അവരുടെ വിഷമങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്കറിയുന്ന ദിക്റോ സ്വലാത്തോ ഇതിനൊരു പരിഹാരം പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കറിയാവുന്ന ദിക്റുകളായിട്ടും അതുപോലെ തന്നെ സ്വലാത്തുകളായിട്ടുമൊക്കെ ഞാൻ ഓരോ ദിവസമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതുപോലെ നിരവധി പേരാണ് ഒരുപാട് ഫലം കിട്ടിയിത്ത എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഈ ദിക്റുകളും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല ഇത്ത എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഈ ഒരു പറയാൻ പോകുന്ന ദിക്റ് ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം മാത്രമാണ് ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയത്. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും മനസ്സിലുള്ള ഒരാഗ്രഹം നടന്നു കിട്ടി. അത്ഭുതമായി പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അത്ര വേഗത്തിലായിട്ട് അതിന് ഫലം കിട്ടുമെന്ന്. ഈ ഒരു വാർത്ത കേട്ട സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു കാര്യം നടന്നു എന്ന് കേട്ട സമയത്ത് ഞാൻ ആകെ ഷോക്കായി നിന്ന് പോയതാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര വേഗത്തിലായിട്ട് ആ കാര്യം നടന്ന് കിട്ടുമോ എന്നൊന്നും. അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഓരോ വീഡിയോയിലായിട്ട് ഞാൻ ഒരുപാട് പേര് ഇതുപോലെ പറയുന്ന സമയത്ത് ഇത്താ നിങ്ങൾ വീഡിയോയിലായിട്ട് പറയണമെന്ന് പറയുന്നത് മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. ഒരുപാട് പേര് ഓരോ വിഷമത്തിനു വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഞാൻ ചൊല്ലി എനിക്ക് ഫലം കിട്ടി, നിങ്ങളിത് വീഡിയോയിൽ പറയരുത്, കാരണം എൻ്റെ ഫ്രണ്ടുകളും എൻ്റെ ഉമ്മയും അവർ എൻ്റെ വീട്ടുകാരൊക്കെ നിങ്ങളെ വീഡിയോ കാണുന്നവരാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാനാണ് ആ കാര്യം പറഞ്ഞത് എന്ന്, അങ്ങനെ പറയുന്നവരുമുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഏത് ദിക്റാണ് പറഞ്ഞു കൊടുത്തത്, ചൊല്ലേണ്ട സമയം ഏതാണ്, അതൊക്കെ ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയത്തോട് അടുപ്പിച്ച് വെച്ച് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക. നിങ്ങൾക്കും കഠിനമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ ഇതുപോലെയുള്ള ദിക്റുകൾ ഒരൊറ്റ തവണ മാത്രം ചൊല്ലിയാൽ മതി, അതിനുള്ള ഫലം കിട്ടും. കാരണം നമ്മൾ ഒരൊറ്റ ദിക്റാണ് ചൊല്ലുന്നത്, ഒരൊറ്റ പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലുന്നത് എങ്കിലും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് അതിലേക്ക് മാത്രം മനസ്സ് കൊടുത്തുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമുക്കും ഇതിന് ഫലം അള്ളാഹ് കാണിച്ചു തരും. അപ്പോൾ ദിക്ർ ഞാൻ ആദ്യം തന്നെ പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ. ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ഓരോ വിഷമത്തിനും പ്രയാസവും തീർന്നു കിട്ടാനാണല്ലോ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് തന്നെ ഉമ്മാനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഇടങ്ങേറുകളും എല്ലാം ഞാൻ അള്ളാഹു നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്, നീ എനിക്ക് ഇതിനൊരു ഫലം നീ കാണിച്ചു തരണേ എന്ന്. എല്ലാം അള്ളാഹുവിലേക്ക് ഞാൻ തവക്കുൽ ചെയ്യുകയാണ്. എൻ്റെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇതിനൊരു പരിഹാരം നീ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാവണം ഈ ഒരു ദിക്ർ നിങ്ങൾ ഓരോ തവണയും ചൊല്ലാൻ. ചൊല്ലേണ്ട എണ്ണം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും കൂടുതൽ പേരും സ്ത്രീകളാണ് എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ചുറ്റുപാടുകളുണ്ടാവും. വീട്ടിലെ കാര്യങ്ങൾ, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കണം, മദ്രസയിൽ പറഞ്ഞയക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമുക്ക് ഇതുപോലെയുള്ള ദിക്റുകളും സ്വലാത്തുകളൊക്കെ അതിൻ്റെ ഇടയിലായിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ടത്. അപ്പോൾ ആ എണ്ണം നമ്മൾ നിയ്യത്താക്കി വെച്ചാൽ ആ എണ്ണത്തിൽ തന്നെ ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ചൊല്ലണം. അല്ലാണ്ട് കുറച്ച് ഒരു 10-100 എണ്ണം ഒരു സമയത്ത് ചൊല്ലി പിന്നെ ഒരു 10-100 എണ്ണം വേറൊരു സമയത്ത് ചൊല്ലുക, ഈ രീതിയിലല്ല ഞാൻ പറയുന്നത്. ഒരേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് വേണം ഈ ദിക്റ് നിങ്ങൾ ചൊല്ലാൻ. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കും ഈ ദിക്റ് ചൊല്ലാം. കാരണം ദിക്റ് ഏതും നമുക്ക് മനസ്സ് സമയത്തൊക്കെ ചൊല്ലാവുന്നതാണ്. ഖുർആനിലുള്ള ആയത്തുകൾ മാത്രമാണ് ഓതാൻ പറ്റാത്തതുള്ളത് കേട്ടോ. അപ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ, ഓരോ ദിക്ർ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അതിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. ഹസ്ബുനല്ലാഹ്, റബ്ബേ, ഞാൻ നിന്നിലേക്ക് എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ ഇടങ്ങേറുകളും എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇതിനൊരു പരിഹാര മാർഗം എനിക്ക് നീ പെട്ടെന്ന് കാണിച്ചു തരണേ അല്ലാ. ഇതിന് ഫലം എനിക്ക് കിട്ടും 100% എൻ്റെ മനസ്സിൽ ഉറപ്പോട് കൂടിയിട്ടാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എന്ന മനസ്സോട് കൂടിയിട്ടും വേണം നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ. 313 തവണ ചൊല്ലാൻ പറ്റുന്നവരാണെങ്കിൽ 313 തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അല്ല, 1000 തവണ നിയ്യത്താക്കി നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ 1000 തവണ നിയ്യത്താക്കി ചൊല്ലുക. ഈ ഒരു ഉമ്മാൻ്റെ അനുഭവം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അവരുടെ ആഗ്രഹം നടന്നു കിട്ടിയെന്ന്. ഈ ഉമ്മ ചൊല്ലിയിട്ടുള്ള എണ്ണം 313. എന്നോട് അവരെണ്ണം ചോദിച്ചതാണ്, എത്ര എണ്ണത്തിലാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ സമയം ഞാൻ അവരോട് പറഞ്ഞു 313 നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ 1000 എണ്ണമോ അല്ലെങ്കിൽ നിങ്ങളൊരു 101 തവണയോ അല്ലെങ്കിൽ 33 തവണയോ ഒക്കെ ഓരോ ദിക്റും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അള്ളാഹ് നിങ്ങളെ മുന്നിലിരിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലണമെന്ന് അത് പ്രത്യേകമായിട്ട് ഞാൻ പറയാറുണ്ട്. ഓരോ ഉമ്മമാരായാലും സഹോദരിമാരായാലും ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും പറയുന്ന സമയത്ത് അതിലാണ് നമുക്ക് ഫലം പെട്ടെന്ന് കിട്ടുക. എങ്ങനെ? മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലണം. നമ്മളെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് വേണം ഏത് ദിക്റായാലും സ്വലാത്തായാലും നമ്മൾ ചൊല്ലാൻ. അതിന് പെട്ടെന്ന് നമുക്ക് അള്ളാഹ് പ്രതിഫലം കാണിച്ചു തരും. ഒരൊറ്റ ദിവസം മാത്രമാണ് ഈ ഒരു ദിക്റ് ഈ ഒരു ഉമ്മ ചൊല്ലിയിട്ടുള്ളത്. ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ടുള്ള സമയം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടുള്ള ടൈം, അതായത് അസറൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള ടൈമിലാണ് ചൊല്ലിയത്. അസറിൻ്റെ സമയം നല്ല സമയമാണ്. നിങ്ങൾക്ക് ഒഴിവുള്ള സമയം എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള ടൈം, ആ ഒരു ടൈമിൽ ചൊല്ലാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ചൊല്ലിയിട്ടുള്ള ടൈം മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള ടൈമിൽ ഞാൻ അവർ സ്ഥിരമായിട്ട് ഓതാനിരിക്കുന്ന സ്ഥലത്തിരുന്ന് ഒരു കൗണ്ടർ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടാണ് 313 തവണ ഓരോ അവർ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിക്റ് ചെല്ലുമ്പോഴും ആ കാര്യം നടന്ന് കിട്ടണം എന്ന പ്രതീക്ഷ, അത് നടന്ന് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി. കാരണം അത്രക്കും ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്ത് ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങളെ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്ന് കിട്ടും, നിങ്ങൾ ഏത് രൂപത്തിലാണ് ചൊല്ലുന്നത് അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് നഷ്ടപ്പെടുകയുള്ളൂ എന്ന്. കാരണം നമ്മൾ നല്ല ഭക്തിയോട് കൂടിയിട്ട് കുറച്ച് ഒരു 100 തവണയോ അല്ലെങ്കിൽ ഒരു 50 തവണയോ ഒക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലിത്തുടങ്ങും. പക്ഷെ പിന്നെ നമ്മുടെ മനസ്സങ്ങോട്ട് വിട്ടുപോകും, വേറെന്തെയോ ചിന്തയിലേക്ക് അങ്ങോട്ട് പോകും. അങ്ങനെയുള്ള ചിന്ത ഒരിക്കലും വരരുത്. ഓരോ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും റബ്ബേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്, ഇതിനുള്ളൊരു പരിഹാരമാർഗം എനിക്ക് നീ കാണിച്ചു തരണേ എന്ന മനസ്സോട് കൂടിയിട്ട് വേണം ഓരോ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. അപ്പം ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ കാര്യവും റബ്ബേ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ആ ഒരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹു നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് എത്ര കഠിനമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്ന ഒരാളാണ് ഇപ്പോൾ നിങ്ങൾ, എൻ്റെ വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി, ഫലം കിട്ടുമെന്ന് നിങ്ങൾക്ക് കാണാലോ. ഈ പറഞ്ഞ ഈ രീതിയിലായിട്ട് തന്നെ നിങ്ങൾ ചൊല്ലണം. ഞാൻ ഈ പറഞ്ഞില്ലേ ഏത് രൂപത്തിലാണ് ചൊല്ലേണ്ടതെന്ന്, ഈ രൂപത്തിലായിട്ട് ഒരൊറ്റ ദിവസം മാത്രം ചൊല്ലിയാൽ മതി നിങ്ങൾ. അല്ലാണ്ട് ഒരുപാട് ദിവസം ഇങ്ങനെ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് ഈ ഒരു ദിക്ർ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ദിക്റില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, ആ ദിക്റും പെട്ടെന്ന് നമ്മുടെ കാര്യത്തിന് ഫലം കിട്ടുന്ന, ഫലം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു ദിക്റാണ്. അത്ഭുതമായിട്ട് ഫലം കിട്ടിപ്പോവും, നമ്മൾ തന്നെ അതിശയപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഒരു കാര്യം ആഗ്രഹം നിറവേറി കിട്ടാനാണ് ഈ ആഗ്രഹം നിറവേറി കിട്ടി എന്ന് വിളിച്ച് പറഞ്ഞ സമയത്ത് ആകെ ടെൻഷനായിപ്പോയി, കരച്ചിലാണ് വന്നത് എന്ന്. കാരണം ഇത് പറഞ്ഞതിൻ്റെ ശേഷമാണ് ഇവർക്ക് ഈ ഉമ്മാക്ക് ഓർമ്മ വന്നത്, അല്ലാ ഞാൻ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഫലം റബ്ബ് തന്നതാണ് എന്ന്. കരഞ്ഞു പോയി ഞാൻ മോളെ, അവരെന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞത്, ഞാൻ കരഞ്ഞു പോയി, ഇത്രക്കും സ്പീഡിലായിട്ട് എനിക്ക് ഫലം കിട്ടിയെന്ന് എനിക്കറിയില്ല എന്ന്. ഒരുപാട് ടെൻഷനായിപ്പോയി എനിക്കിത് അവർ എന്നോട് വിളിച്ച് പറഞ്ഞ സമയത്ത് എന്ന്. അൽഹംദുലില്ലാ, നിരവധി പേർക്ക് ഒരുപാട് കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളി. എത്ര നല്ല കഠിനമായിട്ടുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് കടമുണ്ട്, ആ കടം വീടാൻ ഒരു നിവൃത്തി നോക്കിയിട്ട് കാണുന്നില്ല, നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കേണ്ട. അള്ളാഹു ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അള്ള വലിയവനല്ലേ, അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ് എന്ന് കരുതിയിട്ട് വെറുതെ ഇരിക്കണ്ട. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അതുപോലെ ഇങ്ങനെ സ്വലാത്ത്, അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളുമുണ്ട്. അതിങ്ങനെ ചൊല്ലി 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 ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ അള്ളാഹിനോട് പറയുക ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും. റബ്ബേ, ഇന്നാലിന്നൊരു വിഷമത്തിലാണ് അള്ളാ, ഞങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിൽ നീ തുറന്നു തരണേ അള്ളാ, ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടല്ല, വീട്ടിലെ ചെലവിന് തന്നെ പട്ടിണിയിലാണ് റഹ്മാനെ, ഭർത്താവിന് ജോലിയില്ല റബ്ബേ, മക്കൾക്ക് ജോലിയില്ല അല്ലാ, എല്ലാം പ്രയാസത്തിലാണല്ല റഹ്മാനെ, എല്ലാത്തിനും നീ ഒരു വഴി കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലുക. ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ നിസ്കരിക്കുക. അള്ളാഹ് നിങ്ങളിലേക്ക് ഓടിയെടുക്കും. അള്ളാഹുവിലേക്ക് നിങ്ങളടുത്താൽ അള്ളാഹ് നിങ്ങൾ നമ്മിലേക്ക് ഓടിയെടുക്കുമെന്നാണ്. അള്ളാഹിനോട് നമ്മൾ എത്രക്കും ഇങ്ങനെ അടുത്തോണ്ടിരിക്കണം. ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലി ചൊല്ലി നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കണം. ഈ ദിക്റും സ്വലാത്തും ചൊല്ലുന്നത് എന്താ, നമ്മളെ കൽബ് നന്നായി കിട്ടും, നല്ല കൽബായി കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ദിക്ർ ഞാൻ പറഞ്ഞത് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് കേട്ടോ. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഷെയറാക്കി കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.